തീ മറ്റേ വട്ടം കളിച്ച് ഡാൻസ്
ഹലോ ഫ്രണ്ട്സ്, ഇതുണ്ടല്ലേ ഇന്നൊരു വെറൈറ്റി സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്.
അങ്ങനെ.
ഇതുണ്ടല്ലേ നമ്മുടെ ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ വേറെ ഒരു സ്ഥലമാണ് കേട്ടോ.
നമ്മൾ വരുമ്പോ ഇവിടെ മറ്റേ
അതിൻ്റെ ഇങ്ങേ വശത്തൊരു സ്ഥലമാണ് ഇതുണ്ടല്ലേ.
ഇല്ലേ?
ഇത് ഈ കാണുന്നത് തമിഴ്നാടാട്ടോ. ഭയങ്കര കൊക്കകളുണ്ടല്ലേ. ഇങ്ങ് ഇഷ്ടംപോലെ ഹോം സ്റ്റേകളും റിസോർട്ടുകളും എല്ലാം ഉണ്ട്. ഞങ്ങൾ അളിയൻ്റെ കൂടെ ഞാൻ വന്നാണ് കാണിക്കാവേ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് തമിഴ്നാടിൻ്റെ സ്ഥലത്താട്ടോ. നമ്മളെ ഇഷ്ടംപോലെ ഹോം സ്റ്റേ ഒക്കെ ഉള്ള സ്ഥലമാണ്. അടിപൊളി പൊളിപ്പാച്ചൻ സ്ഥലമാണ്. ഇതുണ്ട് ഭയങ്കര അഗാധമായ കൊക്കയാണ് ഈ കാണുന്നത്. തന്നെ വൈകുന്നേരമൊക്കെ നമുക്കിവിടെ നിന്ന് ഇരുന്ന് ചില്ലടിച്ചൊരു ബിയറൊക്കെ അടിച്ചിരിക്കാൻ പറ്റിയ പൊളിപ്പൻ സ്ഥലം കേട്ടോ. ഇതല്ലേ ഇതുകൊണ്ട് ഭയങ്കര കൊക്കയാട്ടോ.
നല്ല വ്യൂ ആണ്.
ഈ സ്ഥലത്തെ പേരേട്ടാ
ഇത്
രാമക്കൽമേട് തന്നെയല്ലേ?
ബാലമ്പള സിറ്റിയുടെ ഭാഗം.
ബാലമ്പള്ളി സിറ്റിയുടെ ഇതുണ്ടല്ലേ. ഈ താഴെ കാണുന്നത് തമിഴ്നാട് ഉണ്ടല്ലേ. അടിപൊളി. ഇവിടെ ഇഷ്ടംപോലെ ഹോം സ്റ്റേകളൊക്കെ ഉണ്ടല്ലേ. ആ മുകളിലൊക്കെ ഞങ്ങളിപ്പോൾ ഹോം സ്റ്റേയുടെ അതിൽ ഇറങ്ങി വന്നത്. വണ്ടികളൊക്കെ ഇവിടെ ഇങ്ങനെ ഓഫ് റോഡ് വരുന്ന വണ്ടികളായി കാണുന്നുണ്ടല്ലേ. ജീപ്പുകളൊക്കെ ഓഫ് റോഡ് ട്രക്കിങ്ങിനൊക്കെ വരുന്നത്. അങ്ങ് കാണുന്നത് തമിഴ്നാട് കേട്ടോ. തമിഴ്നാടിൻ്റെ പാറയും കാര്യങ്ങളൊക്കെയാണ്.
ഹലോ, മക്കൽമേട് ബാലമ്പള്ള സിറ്റി റിസോർട്ട്.
ഇതല്ലേ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.
അവിടെയോ പൊനക്കരയിൽ അമ്മായി വിളിച്ചിട്ട് അമ്മായിയുടെ കൂടെ
അഗാധമായ കൊക്ക
പൊനക്കര അമ്മായി, പൊനക്കര അമ്മായി ഇതാണ് അമ്മായിയുടെ പേര്.
കണ്ടോ.
ഞങ്ങളുടെ സംഗീത അമ്മായി, ഞങ്ങളുടെ സംഗീത അമ്മായി.
ഇത് കണ്ടില്ലേ, ഈ കാണുന്ന തമിഴ്നാടാണ് കേട്ടോ. ഈ കാണുന്ന തമിഴ്നാടാണ്. തമിഴ്നാട് ഇതുണ്ടല്ലേ. ഇതൊക്കെ കേരളമാണ് കേട്ടോ. ഈ കാണുന്ന കേരളമാണ്.
പൊനക്കരയുടെ ഞങ്ങളുടെ സംഗീത അമ്മായി.
ഇവിടെയൊക്കെ ഹോം സ്റ്റേകളുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇതൊക്കെ ട്രക്കിങ്ങിന് വന്നേക്കുന്നവരാണ്, ഗസ്റ്റിനെയും കൊണ്ടൊക്കെ വന്നേക്കുന്നവരാണ്. കണ്ടില്ലേ,
നീ ആൾക്കാരെ കൊണ്ട് പോയി എന്റെ കൂട്ടുകാരൻ നിന്നെ നെടുങ്കണ്ടം വരെ പോകാൻ വിളിച്ചിട്ട് നീ പോവാതെ നീ നിന്റെ ആശാനെ പിടിച്ച് കണ്ടുപിടിക്കാൻ പോലടാ.
ഇത് കണ്ടില്ലേ.
അവൻ ചങ്ക് തുറന്നാ പോയെ. ശരീരം പോലെ പാവ ആ ചെറുക്കൻ കട്ടപ്പീടി.